അസ്സലാമു അലൈക്കും, അഫ്സൽ ബാബു ആണ്, ജിദ്ദയിലെ ബലദിലുള്ള അൽനൂൺ ട്രാവൽസ്. ലഗേജ് ഒന്നും അധികം കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഓരോ തവണ യാത്ര ചെയ്യുമ്പോഴും ഫ്ലൈറ്റ് ഒന്ന് മാറ്റി പിടിക്കാറുണ്ട്. ഓരോ ഫ്ലൈറ്റിലും മാറി മാറി കയറുക, അവരുടെ സർവീസിനെ കുറിച്ച് മനസ്സിലാക്കുക, അവരുടെ എയർപോർട്ടിനെ കുറിച്ച്, ട്രാൻസിറ്റ് പോയിന്റിനെ കുറിച്ച് മനസ്സിലാക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം. മറ്റു പല കാരണങ്ങളാലും ഇപ്രാവശ്യം ഏതായാലും നറുക്ക് വീണത് സലാമേറിനാണ്. പല യാത്രക്കാരും സലാമേറിൻ്റെ സർവീസിനെ കുറിച്ച് മോശമില്ലാത്ത ഒരു അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇപ്രാവശ്യം ഞാൻ യാത്ര ചെയ്യുന്നത് സലാമേറിനാണ്. വൈകിട്ട് 4:50-നാണ് ജിദ്ദയിൽ നിന്ന് മസ്കത്തിലേക്കുള്ള എൻ്റെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. അതിന് തൊട്ടുമുമ്പ് മറ്റൊരു ഫ്ലൈറ്റ് ഉണ്ട്, ഉച്ചക്കായിട്ട് മറ്റൊരു ഫ്ലൈറ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഫ്ലൈറ്റ് വൈകിട്ട് 4:50-നാണ് ജിദ്ദയിലെ നോർത്ത് ടെർമിനലിൽ നിന്ന് പുറപ്പെടുന്നത്. ഞാനേതായാലും 1:30-ക്ക് റൂമിൽ നിന്നിറങ്ങി ഏതാണ്ട് ഒരു 2, 2:15 എയർപോർട്ടിലെത്തുന്നത്. അങ്ങനെ ട്രോളി എടുത്ത് സംസം എടുക്കാൻ വേണ്ടിയിട്ട് സംസം കൗണ്ടർ നേരെ നീങ്ങി. സംസം കൗണ്ടർ നമ്മുടെ നോർത്ത് ടെർമിനൽ ഡിപ്പാർച്ചർ ഗേറ്റിൻ്റെ ഏറ്റവും എൻഡിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ട്രോളിയൊക്കെ എടുത്ത് എയർപോർട്ടിന് മുഖമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എൻഡിൽ സംസത്തിന്റെ വലിയൊരു ബോർഡ് കാണാൻ പറ്റും. അവിടെയാണ് നമ്മൾ സംസം ലഭിക്കുക. അവിടെ അവർ പാസ്പോർട്ട് ചോദിക്കുന്നുണ്ട്. പാസ്പോർട്ട് കൊടുത്ത് ഏതായാലും ഒരു ബോട്ടിൽ സംസം വാങ്ങിയിട്ട് അതിൽ പേരൊക്കെ എഴുതി നേരെ കൗണ്ടറിലേക്ക് ചെന്നു. കൗണ്ടറിൽ നേരത്തെ എയർലൈൻ സ്റ്റാഫ് നമുക്ക് സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. ജിദ്ദ ടു മസ്കറ്റ് ഫ്രണ്ടിലെ റോലൊക്കെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. പക്ഷേ മസ്കറ്റ് ടു കാലിക്കറ്റ് ആൾറെഡി ഫുള്ളായതുകൊണ്ട് കിട്ടിയിരുന്നില്ല. ഏതായാലും ബോർഡിംഗ് ഒക്കെ പെട്ടെന്ന് തന്നെ തന്നു. എയർലൈൻ്റെ സ്റ്റാഫ് പറഞ്ഞ അതേ സീറ്റുകൾ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, അൽഹംദുലില്ലാ. അങ്ങനെ ഏതായാലും ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് ലഗേജ് എല്ലാം വിട്ട് സംസം അതിൻ്റെ കൗണ്ടറിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്ത് നേരെ ലോഞ്ചിലേക്ക് നടന്നു. എമിഗ്രേഷന് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിനും കഴിഞ്ഞ് പിന്നെ ലോഞ്ചിലെത്തി. അവിടെ നമുക്കറിയാം അൽബേക്ക് ഈ സലാം എയറിൽ ഫുഡില്ല, അതുകൊണ്ട് തന്നെ അൽബേക്കാണ് സാധാരണ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുള്ളത്. നമുക്കും ആശ്രയം അത് തന്നെയാണ്. അങ്ങനെ 4 സാൻഡ്വിച്ചോ ഇൻ കേസ് ആരെങ്കിലും നമ്മൾ തൊട്ടപ്പുറത്ത് കഴിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് 4 വാങ്ങിയിട്ട് ബാഗിൽ വെച്ചിട്ട് ഒന്ന് അവിടെ നിന്ന് തന്നെ കഴിച്ച് ബാക്കി 3 ബാഗിലും വെച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഏതായാലും അനൗൺസ്മെൻറ്റ് വന്നു, നമ്മുടെ ഫ്ലൈറ്റിലേക്കുള്ള ബോർഡിങ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് വന്നു. കാര്യമായിട്ട് ഉംറക്കാരാണ് ആ ഫ്ലൈറ്റിൽ ധാരാളം ആളുകൾ ഉംറക്കാരായിരുന്നു. ഉംറ പാസഞ്ചേഴ്സ് ധാരാളമുണ്ട്. വിവാദമായിട്ടുള്ള നീലപ്പെട്ടിയുമായിട്ടൊരാൾ തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. അങ്ങനെ നമ്മൾ ബസ്സിലെത്തിയിട്ടുണ്ട്. ബസ്സിലേക്ക് ഇങ്ങനെ ആളുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരത്താണ് പുറകിൽ ലയനർ ഇങ്ങനെ പോകുന്നത് കണ്ട്. ലയനർ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇറങ്ങി വരികയാണോ കയറാൻ വേണ്ടി പോവുകയാണോ എന്നറിഞ്ഞൂടാ. ഏതായാലും നമ്മളെ ബസ്സും നീങ്ങി തുടങ്ങി. നമ്മളെ ബസ് അങ്ങനെ ഫ്ലൈറ്റിന് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോർത്ത് ടെർമിനലിനെ വിദൂരത്താക്കിക്കൊണ്ട് നമ്മുടെ ഫ്ലൈറ്റിനെ സലാം എയറിനെ ലക്ഷ്യമാക്കി ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്ലൈറ്റുകളൊക്കെ അടുത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് എന്നർത്ഥം. ഏതായാലും ഫ്ലൈറ്റിനടുത്തെത്തി, സലാം എയറിനടുത്തെത്തി. ആളുകളെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഏതായാലും ലാസ്റ്റിൽ ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് നിന്നത്. അങ്ങനെ ഇറങ്ങി നോക്കുമ്പോഴാണ് മനസ്സിലായത് നമ്മളാ ഉദ്ദേശിച്ച, നമ്മൾ പ്രതീക്ഷിച്ച ഒരു പച്ച നിറത്തിലുള്ള സലാം എയർ അല്ല ഇവിടെ നിൽക്കുന്നത്. ഇത് സലാം എയറിൻ്റെ ഓൺ ഫ്ലൈറ്റ് അല്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ചിലപ്പം പണിപ്പുരയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നതോ എന്തോ. ഏതായാലും ആ ഒരു പച്ച നിറത്തിലുള്ള ഫ്ലൈറ്റ് അല്ല, അതിൽ സലാം എയറിൻ്റെ ലോഗോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമുക്കേതായാലും നാട്ടിലെത്തിയാൽ മതിയല്ലോ, അവർ കൊണ്ടുപോകുന്നുണ്ടല്ലോ, മസ്കത്തിലേക്ക് തന്നെ ആയിരിക്കും എന്ന് കരുതി ഏതായാലും അതിൽ കയറിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതാണ് സലാം എയറിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ റോയിലല്ല എനിക്ക് സീറ്റ് കിട്ടിയത്, തൊട്ട് പുറകിൽ സെക്കൻഡ് റോയിൽ. അങ്ങനെ പാസഞ്ചേഴ്സ് എല്ലാം ബോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലൈറ്റ് ഏതാണ്ട് പുറപ്പെടാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. 4:50-നാണ് ഡിപ്പാർച്ചർ ടൈം പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 5 മണി കഴിഞ്ഞിട്ടുണ്ട്. വിൻഡോയിൽ നോക്കുമ്പോൾ തൊട്ടപ്പുറത്ത് എയർ അറേബ്യ നിർത്തിട്ടതായിട്ട് കാണാൻ പറ്റും. അവരുടെയും സമയം ഏതാണ്ട് ആയിട്ടുണ്ട്, ഡിപ്പാർച്ചർ ടൈം ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് ടാക്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റുകൾ കുറേ കാലിയാണ്. കുറേ സീറ്റുകൾ ജിദ്ദ ടു മസ്കറ്റ് സീറ്റുകളെല്ലാം കാലിയായിട്ട് കാണുന്നത്. അതേസമയം മസ്കറ്റ് ടു കാലിക്കറ്റ് ഫ്ലൈറ്റ് ഫുള്ളാണെന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ഫ്ലൈറ്റ് പുറപ്പെടുകയാണ്. റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലൈറ്റ്. റൺവേയിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ മസ്കത്തിന് മുകളിലാണ് എത്തിയിട്ടുള്ളത്. മസ്കത്തിന് മുകളിൽ നിന്നുള്ളൊരു വീഡിയോ മുമ്പ് ഒന്ന് രണ്ട് തവണ ഒമാൻ എയറിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും അന്നൊന്നും രാത്രികാല വീഡിയോ പകർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണിപ്പോൾ മസ്കത്തിന് മുകളിൽ രാത്രിയിൽ ഞാൻ എത്തുന്നത്. ഇത് മസ്കത്തിൻ്റെ രാത്രികാല കാഴ്ചകളാണ്. ദീപാലങ്കൃതമായ ജിദ്ദയെ പോലെ തന്നെ ദീപാലങ്കൃതമായ മസ്കത്ത് സിറ്റി. അങ്ങനെ മസ്കത്ത് എയർപോർട്ടിൽ നമ്മുടെ ഫ്ലൈറ്റ് സലാം എയർ ലാൻഡ് ചെയ്തിട്ടുണ്ട്. മോശമില്ലാത്ത ഒരു എയർപോർട്ടാണ്. പുറത്തുനിന്ന് കാണുമ്പോഴേ ബിൽഡിങ്ങുകൾ ഇത് നമ്മുടെ വീഡിയോയിൽ പിക്ചേഴ്സൊന്നും വ്യക്തമല്ല. ഏതായാലും മോശമില്ലാത്ത, കണ്ടാൽ തന്നെ കുഴപ്പമില്ലാത്ത ഒരു പുതിയ ഇത് മസ്കത്തിലെ പുതിയ എയർപോർട്ടാണ്. നല്ല അടിപൊളിയാണ്, കണ്ടിട്ട് മോശമില്ലാത്തൊരു എയർപോർട്ടാണ്. ഒമാൻ എയറൊക്കെ തൊട്ടപ്പുറത്ത് നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രാൻസിറ്റ് ടെർമിനലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ട്രാൻസ്ഫേഴ്സ്. ട്രാൻസ്ഫേഴ്സ് എന്നുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ പോകേണ്ടത്. റൈറ്റിലേക്കുള്ള ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്, അവിടേക്കാണ് കാണിക്കുന്നത്. അങ്ങനെ റൈറ്റിലേക്ക് പോയി ട്രാൻസ്ഫേഴ്സ്, അവിടെയാണ് ട്രാൻസിറ്റ് പോയിന്റ്. ട്രാൻസിറ്റ് പാസഞ്ചേഴ്സൊക്കെ ആ വഴിക്കാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം നേരെ ഗേറ്റിലേക്ക് പോവുകയാണ്. അധികം സമയമല്ല, അവിടെ ഏതാണ്ട് ഒരു മണിക്കൂർ, ഇനിയിപ്പോൾ ഒരു 1.5 മണിക്കൂറോളമാണ് നമുക്ക് അവിടെ സമയമുള്ളത്. അധികം വെയിറ്റിംഗ് ഒന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഏതായാലും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. അവർ താഴെ ഗേറ്റിലേക്ക് ആളുകളെ കൊണ്ടുപോയി. നമ്മൾ ബോർഡിങ്ങെല്ലാം നോക്കി താഴേക്കെത്തി. അങ്ങനെ താഴത്ത് ഇത്തിരി നേരം ഇരുന്നപ്പോഴേക്ക് ഏതായാലും ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യാനുള്ള സമയമായി. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തു. ഇതാണ് ശരിക്കും സലാം എയർ. ശരിക്കും നമ്മളെ മനസ്സിലൊക്കെയുള്ള നമ്മൾ കണ്ടിട്ട് ഇത്രയും കാലം നമ്മൾ പരസ്യം ചെയ്തിരുന്ന സലാം എയർ നേരിട്ടിപ്പോഴാണ് കാണുന്നത്. ആ പച്ച കളറുള്ള സലാം എയർ ഇതാണ്. ഇതാണ് ശരിക്കും സലാം എയർ. അങ്ങനെ സലാം എയറിലെത്തി നമ്മൾ യാത്ര കഴിഞ്ഞ് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തതിന് ശേഷം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇമിഗ്രേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുന്നിൽ നേരത്തെ കണ്ട അതേ നീലപ്പെട്ടിക്കാരൻ ഇവിടെയുണ്ട്. അങ്ങനെ അവിടെ ഇമിഗ്രേഷനും കസ്റ്റംസും എല്ലാം കഴിഞ്ഞ് ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രോളി എടുത്ത് നമ്മൾ കൺവെയറിനടുത്ത് പോവുകയാണ്. കൺവെയറിനടുത്ത് നമ്മൾ പോയപ്പോഴാണ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ടെലഫോൺ സൗകര്യം ഇവിടെ കണ്ടത്. കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്കൊന്ന് വിളിച്ച് പറയാനും നമ്മൾ എത്തിയത് പറയാനും മറ്റൊക്കെ പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് വിളിച്ച് പറയാനൊക്കെ ഒരു സൗകര്യം ഇവിടെ മുമ്പേ ഉള്ളതാണ്. പല ആളുകൾക്കും ഇപ്പോഴും അത് അറിയില്ല എന്നുള്ളത് ഈ ഒരു യാത്രയിൽ എനിക്ക് മനസ്സിലായി. അങ്ങനെ പല ആളുകളും അവിടെ തിക്കും തിരക്കും കൂട്ടുന്നുണ്ട് ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളിവിടെ കൂളായിട്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ എൻ്റെ ബോക്സ് അകലെ നിന്ന് കണ്ടാലേ മനസ്സിലാകുന്ന രീതിയിൽ അതിലൊരു റിബൺ ചുറ്റിയിട്ടുണ്ട്, സാധാരണത്തെ പോലെ ഒരു റിബൺ. അതുപോലെ പല പെട്ടികളും വരുന്നത് കണ്ടിട്ടോ, പല റിബണ്, പല ടൈപ്പ് റിബണുകൾ ചുറ്റിയിട്ടുള്ള പല പെട്ടികളും വരുന്നതൊക്കെ കണ്ടു. ഏതായാലും നമ്മുടെ ലഗേജ് വന്ന് ലഗേജ് എടുത്ത് അവിടെ സംസവും എല്ലാം എടുത്തതിന് ശേഷം പുറത്തിറങ്ങി. എയർപോർട്ടിന് പുറത്ത് പുലർച്ചെയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ മക്കളാരും എയർപോർട്ടിലെത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത് മാത്രമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അവനെ കാത്ത് അവിടെ ഇത്തിരി നേരം നിന്ന് ശേഷം അവൻ വന്ന് വിളിച്ച് അങ്ങനെ ഏതായാലും നമ്മുടെ വണ്ടിയിൽ കയറിയിട്ട് യാത്ര തിരിച്ചു.
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇതാ ഈ കാണുന്നത് പോലെ മൊത്തത്തിൽ പഴയ ആ ഒരു സുഖമൊന്നും പാർക്കിങ്ങിലോ അല്ലെങ്കിൽ ലഗേജിന്റെ ഭാഗത്ത് നമ്മൾ ലഗേജ് നമ്മൾ പിക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തൊന്നും ഒരു പഴയൊരു സൗകര്യമൊന്നും കാണുന്നില്ല, തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് കൊണ്ടാണോ എന്തോ, ഏതായാലും പഴയൊരു സൗകര്യമൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഏതായാലും ലഗേജൊക്കെ എടുത്ത് വണ്ടിയിൽ കയറി നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഓക്കെ, ഇൻഷാല്ല അടുത്ത യാത്രയിൽ ഇൻഷാല്ല വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
വെറുതെ കുട്ടികളെ.